നമസ്കാരം, എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാറുകളുടെ താരിഫ് കുറയ്ക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ഇത് കഴിഞ്ഞ മാസം ഇരു രാജ്യങ്ങളും തമ്മിൽ സമ്മതിച്ച താരിഫ് കരാറിന്റെ ഭാഗമായി പ്രാബല്യത്തിൽ വരും. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ സംസാരിച്ച പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഈ നീക്കത്തെ ഇരു രാജ്യങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ദിവസമെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഈ കരാറിൽ കാറുകൾ ഉൾപ്പെടെ മിക്ക യുകെ സാധനങ്ങൾക്കും 10% ലെവി ഉൾപ്പെടുന്നുണ്ട്. അതേസമയം സ്റ്റീൽ ഇറക്കുമതി ചാർജുകൾ നീക്കം ചെയ്യുന്നത് കരാറിൽ പരിഗണിച്ചിട്ടുമില്ല. ടിക്ടോക്കിലേക്കോ ഇൻസ്റ്റാഗ്രാമിലേക്കോ വേണ്ടി സ്വന്തം ചികിത്സ ചിത്രീകരിക്കുന്ന രോഗികൾ തങ്ങളെയും NHS ജീവനക്കാരെയും അപകടത്തിലാക്കുമെന്ന് സൊസൈറ്റി ഓഫ് റേഡിയോഗ്രാഫേഴ്സ് മുന്നറിയിപ്പ് നൽകുന്നു. ആശുപത്രികളിൽ കൂടുതൽ രോഗികൾ മൊബൈൽ ഫോണുകളിൽ അവരുടെ ചികിത്സാ നടപടിക്രമങ്ങൾ വീഡിയോയിൽ പകർത്തുന്നു. പലപ്പോഴും അനുവാദം ചോദിക്കാതെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നും SOR പറയുന്നു. ഇത് ജീവനക്കാരുടെ ശ്രദ്ധ തിരിക്കുകയും അവരെ അസ്വസ്ഥരും ഉത്കണ്ഠാകുലരും ആക്കുകയും ചെയ്യുമെന്ന് സൊസൈറ്റി പറയുന്നു. ട്രേഡ് യൂണിയന്റെ വാർഷിക സമ്മേളനത്തിലാണ് അവർ ഇക്കാര്യം സൂചിപ്പിച്ചത്. സോഷ്യൽ മീഡിയ വഴി ഇത്തരം കാര്യങ്ങൾ പങ്കുവെക്കുന്നത് ആശുപത്രിയുടെയോ മറ്റു ആളുകളുടെയോ സ്വകാര്യ മെഡിക്കൽ ഡാറ്റയെ പരസ്യപ്പെടുത്തുന്നതിന് കാരണമാകുമെന്നും സൊസൈറ്റി മുന്നറിയിപ്പ് നൽകുന്നു. ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് എത്രയും വേഗം കാൽനടയാത്രക്കാർക്ക് അനുയോജ്യമാക്കുമെന്ന് ലണ്ടൻ മേയർ അറിയിച്ചു. ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് പുനരുജ്ജീവിപ്പിക്കുവാനുള്ള മേയറുടെ പരിവർത്തന പദ്ധതികളെ 10-ൽ 7 പേർ പിന്തുണയ്ക്കുന്നുവെന്ന് കൺസൾട്ടേഷൻ കാണിക്കുന്നു. ഓർച്ചാർഡ് സ്ട്രീറ്റ് മുതൽ ഗ്രേറ്റ് പോർട്ട്ലാൻഡ് സ്ട്രീറ്റ് വരെ കാൽനടയാത്ര നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഈ വർഷം അവസാനം പ്രസിദ്ധീകരിക്കും. കൂടാതെ പ്രദേശത്തിന്റെ പരിവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി 2026 ജനുവരി 1-ഓടെ ഒരു മയോറിയൽ വികസന കോർപ്പറേഷൻ സ്ഥാപിക്കുവാനും സിറ്റി ഹാൾ ലക്ഷ്യമിടുന്നുണ്ട്. സെൽഫ്രിഡ്ജസ്, ജോൺ ലൂയിസ്, ഐക്കിയ എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ ബിസിനസ്സുകൾ പദ്ധതികളെ സ്വാഗതം ചെയ്തു. കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച കേസിൽ നഴ്സറി ജീവനക്കാരി കുറ്റക്കാരിയെന്ന് കണ്ടെത്തി. 22 വയസ്സുള്ള റോക്സാന ലെക്കെ എന്ന നഴ്സറി ജീവനക്കാരി 21 കുഞ്ഞുങ്ങളെയാണ് പീഡിപ്പിച്ചത്. അതിലൊരു കൊച്ചുകുട്ടിയുടെ മുഖത്തും തോളിലും ചവിട്ടിയ കുറ്റം ഉൾപ്പെടെ നിരവധി കുറ്റങ്ങൾ ഇവർക്കെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സൗത്ത് വെസ്റ്റ് ലണ്ടനിലെ ടിക്കൻഹാമിലുള്ള റിവർസൈഡ് നഴ്സറിയിൽ നിരവധി കുട്ടികളാണ് ഇവരുടെ പീഡനത്തിന് ഇരയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ജൂണിൽ കുട്ടികളിൽ ചിലർ വീട്ടിൽ പീഡനത്തെപ്പറ്റി പറഞ്ഞപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. 2023 ഒക്ടോബറിനും 2024 ജൂണിനുമിടയിൽ ട്വിക്കൻഹാമിലെയും ഹൗൺസ്ലോയിലെയും രണ്ട് വ്യത്യസ്ത നഴ്സറികളിൽ 10 മാസം പ്രായമുള്ള കുട്ടികളെ പോലും ലെക്ക പീഡിപ്പിച്ചതായി മെറ്റ് അന്വേഷണത്തിൽ കണ്ടെത്തി.
വ്യോമയാത്രയെ ഹരിതമാക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയിൽ 250 മില്യൺ പൗണ്ട് നിക്ഷേപിക്കാൻ ഒരുങ്ങി ബ്രിട്ടൻ. രാജ്യത്തിന്റെ എയ്റോസ്പേസ് വ്യവസായത്തെ ഉത്തേജിപ്പിക്കുവാൻ സഹായിക്കുന്ന zero emission flying, laser beam നിർമ്മാണം, കട്ട് എയർക്രാഫ്റ്റ് ഡ്രാഗ് എന്നിവയെക്കുറിച്ചുള്ള ഗവേഷണത്തെ പിന്തുണച്ചാണ് പദ്ധതി. വ്യവസായ മന്ത്രി സാറ ജോൺ ഇന്ന് പാരീസ് എയർ ഷോയിൽ പദ്ധതിക്കായുള്ള ധനസഹായം പ്രഖ്യാപിക്കും. ഈ മാസം അവസാനം പ്രസിദ്ധീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സർക്കാരിന്റെ ഇൻഡസ്ട്രിയൽ സ്ട്രാറ്റജിക്ക് മുന്നോടിയായാണ് പുതിയ ധനസഹായ പ്രഖ്യാപനം. രാജ്യത്തിന്റെ പ്രതിരോധ, നൂതന ഉൽപാദന മേഖലകളുടെ വളർച്ചയെ സഹായിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ദ്രാവക ഹൈഡ്രജൻ സംവിധാനങ്ങൾ, ഇന്ധന സെൽ സംവിധാനങ്ങൾ, ഭാരം കുറഞ്ഞ വസ്തുക്കൾ വികസിപ്പിക്കൽ എന്നിവയ്ക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾക്ക് ഇത് പിന്തുണ നൽകും. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. 20-ന് ഹെഡിംഗിലാണ് 5 മത്സര പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് തുടങ്ങുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടെസ്റ്റിൽ നിന്ന് വിരമിച്ച ശേഷം ആദ്യമായാണ് ഇന്ത്യ ഒരു ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇറങ്ങുന്നത്. യുവതാരം ശുഭ്മാൻ ഗില്ലാണ് പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുന്നത്. ജൂലൈ 2-ന് എഡ്ജ്ബാസ്റ്റണിൽ രണ്ടാം ടെസ്റ്റും 10-ന് ലോർഡ്സിൽ മൂന്നാം ടെസ്റ്റും 23-ന് ഓൾഡ് ട്രഫോർഡിൽ നാലാം ടെസ്റ്റും 31-ന് കെൻസിങ്ടൺ ഓവലിൽ പരമ്പരയിലെ അവസാന ടെസ്റ്റും നടക്കും. മൂന്നാം കിരീടം ചൂടി Bristol kombanz. ജൂൺ 15-ന് കൂമ്പെ ഡിങ്കിൾ സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതോടെയാണ് ഈ സീസണിലെ മൂന്നാം കിരീടം Bristol kombanz സ്വന്തമാക്കിയത്. ഫൈനലിൽ ക്യാപ്റ്റൻ ഷരത്തിന്റെ നേതൃത്വത്തിലിറങ്ങിയ പ്ലേമോത്ത് ചാർജേഴ്സിനെയാണ് ക്യാപ്റ്റൻ ഫയാസ് റഷീദിന്റെ നേതൃത്വത്തിലിറങ്ങിയ Bristol kombanz പരാജയപ്പെടുത്തിയത്. TCC western ആണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. 8 ഓവർ മാച്ച് മത്സരത്തിൽ ഇംഗ്ലണ്ടിലെ പ്രമുഖ 12ഓളം ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ Bristol കൊമ്പൻസിന് ലഭിച്ചത് വൈസ് ഫിനാൻഷ്യൽ ലിമിറ്റഡ് സ്പോൺസർ ചെയ്ത 701 പൗണ്ടും ടൂർണമെന്റ് ട്രോഫിയും മെഡലുമാണ്. രണ്ടും മൂന്നും സ്ഥാനത്തെത്തിയ പ്ലേമോത്ത് ചാർജേഴ്സ്, TCC western എന്നിവർക്ക് യഥാക്രമം 401, 201 പൗണ്ട് വീതവും ട്രോഫിയുമാണ് ലഭിച്ചത്. ഫൈനലിൽ അക്ഷയ് മാൻ ഓഫ് the മാച്ചായി തെരഞ്ഞെടുത്തു. ശ്രീധരാണ് man of the tournament. Best bowler Robbins, best wicket keeper Fayas, best fielder Ansil എന്നിവരെയും തെരഞ്ഞെടുത്തു. 12ഓളം ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് ബ്രിസ്റ്റോളിൽ നടക്കുന്നത് തന്നെ ആദ്യമായാണ്. Bristol kombanz ആണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഓഗസ്റ്റ് 17-ന് ടൂർണമെന്റ് സീസൺ 3 നടത്തപ്പെടുമെന്ന് president Tibin Thomas, secretary Jomon John, joint secretary Jenin George, treasurer Tobins Abraham, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. യുകെയിലെ കോലഞ്ചേരിക്കാരുടെ കൂട്ടായ്മയായ യുകെ കോലഞ്ചേരി സംഗമത്തിന്റെ 10ാമത് വാർഷികവും കുടുംബ സംഗമവും ജൂൺ 21-ന് നടക്കും. ബ്രിസ്റ്റോളിലെ Saint Thomas Syro Malabar Catholic Church ഹാളിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പരിപാടി. സംഗമത്തിന്റെ വിജയത്തിനായി ചെയർമാൻ സണ്ണി വർഗീസ്, കൺവീനർമാരായ JB Chakkappan, നൈസന്റ് ജേക്കബ് എന്നിവർ നേതൃത്വം നൽകുന്ന വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. യുകെ, അയർലൻഡ്, യൂറോപ്പ് എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കോലഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാ സുഹൃത്തുക്കളെയും സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. രാവിലെ മുതൽ സ്ഥാനാർത്ഥികൾ വിവിധ സ്ഥലങ്ങളിൽ റോഡ് ഷോയിലും റാലിയിലും പങ്കെടുക്കുകയാണ്. വൈകുന്നേരത്തോടെ നിലമ്പൂർ കേന്ദ്രീകരിക്കുന്ന സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശത്തിലും പങ്കെടുക്കും. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ 131 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് ഗുജറാത്ത് സർക്കാർ അറിയിച്ചു. മരിച്ച മലയാളി രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. 83 മൃതദേഹങ്ങൾ കുടുംബങ്ങൾക്ക് വിട്ടുനൽകി. ഗുജറാത്ത്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ മൃതദേഹങ്ങളാണ് ബന്ധുക്കൾക്ക് വിട്ടുനൽകിയത്. അതേസമയം മരിച്ചവരുടെ മൃതദേഹം തിരിച്ചറിയുവാനുള്ള DNA പരിശോധനകൾ ഇന്നും തുടരും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.